കയ്യന്റെ മുന്നേ അയ്യടാ അയ്യടാ.
അയ്യടാ.
അമ്മയുടെ കുട്ടി.
അമ്മയുടെ കുറ്റി.
കുഞ്ഞു കുട്ടി.
കുഞ്ഞു കുറ്റി.
അമ്മയുടെ ചക്കര കുട്ടി.
ചക്കര.
അമ്മയുടെ ചുണ്ടിൽ കുട്ടി.
ചിങ്കിരി കുറ്റി. ചക്കര മാലി ചക്കര.
ഞാൻ കറക്കത്ത് നിന്നെ. എനിക്ക് തല കറങ്ങുന്നു.
തല കറങ്ങുന്നില്ലേ?
നമ്മൾ കാണില്ല, നമ്മൾ കാണില്ല, നമ്മൾ കാണില്ല. 1, 2, 3, start.
Start. അയ്യോ അയ്യോ അയ്യോ, തല കറങ്ങും, തല കറങ്ങി വീഴും.
അമ്മയുടെ പൊന്നാണല്ലേ? ആടാ ആടാരു ആടാരു ഊഞ്ഞാലിതിലെ ഊഞ്ഞാല ഊഞ്ഞാല മറ്റേ ഊഞ്ഞാല പിച്ചോക്കിയേ.
ആടാടുണ്ണി ആടാടേ.
കല്യാണം.
കല്ലു മോള് ആടാടേ.
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് അങ്ങോട്ട് കയറാം. ആരാരു നീ ആരാരെ കലു ഹലോ രാജു ഇല്ല. പപ്പ.
രാജു.
രാജു ഇല്ലടാ.
എന്തിനാ രാജു എന്നെ?
രാജു ഇല്ല.
ആരേ രാജു?
ഇത് രാജു അല്ല. ഇത് മീന.
ആരാ രാജു?
രാജു ചൂടുന്നാക്ക കുട്ടികളെല്ലാം പിച്ചുകൊണ്ടു.
ചോറിനകത്ത കുട്ടികളെ പിടിച്ചോണ്ട് പോകും. കല്ല് ചോറുണ്ടാ?
അയ്യോ, നന്നായി ചോറുണ്ട്.
അതെ, അപ്പൊ പിന്നെ പിടിക്കില്ല അല്ലേ? കല്ലുവിനെ പിടിക്കില്ല. ആരെ പിടിക്ക പിന്നെ രാജു?
ജിക്കിനെ.
ജിക്കിനാണോ പിടിക്കുക?
ജിക്കിനി നായനെ പിച്ചു.
അതെ.
കൊച്ചിനെ പിച്ചു.
അതെ.
അമ്മോനെ പിച്ചു.
ആണോ?
അമ്മോനെ അപ്പു കളി അമ്മ അമ്മ ഇങ്ങനെ കളിച്ച് കൂടെ അമ്മ അയ്യോ ഇങ്ങനെ വീഴും. അപ്പൊ ഇങ്ങനെ ഓയിതാ അമ്മു ഇങ്ങനെ വീഴും.
ഓടിണ്ടാട്ടാ, രാത്രിയാണ്.
അമ്മൂലിത്തു അങ്ങനെ.
അതെ.
അപ്പൊ കുടുക്കാൻ വന്നിട്ട് എടമ്മ നീ ചൂടില്ലേ? ആണോ ആണോ? എന്നിട്ട് പോട്ടെ. എന്നിട്ട് പോയി കിടക്കണ കാച്ചിലേക്ക്.
അങ്ങനെയൊക്കെ ഉണ്ടായില്ല കല്ലോ?
ചോറുണ്ടാക്ക.
അതെ, ചോറിനകത്ത് കുട്ടികളെ പിടിച്ചോണ്ട് പോവോ?
മൂത്തൊരുക്കണം എനിക്ക്.
മൂത്രം ഒഴിക്കണ? മരുന്ന് മതിയെന്നോ?
ഇനി മൂത്തൊരുക്കാൻ മാത്രല്ല.
മൂത്രമൊഴിപ്പിക്കാൻ കൊണ്ടിരുത്തിയതാണോ നൂലിന്റെ കവറിനെ? അതാരാ നിന്റെ?
മിച്ചം പാല്.
ഇതാ ഒഴിക്കല് കഴിഞ്ഞു, കൊണ്ട് കെടുത്തിക്കോ. എത്ര കളിപ്പാട്ടങ്ങളുണ്ട്.
ഞാൻ ഉറക്കാം, ഇങ്ങനെ ഉറക്കാം.
ആ, എന്നാ ഉറക്ക്. ഏതാ പാട്ട് പാടണ ഉറക്കാൻ?
ഏതാ പാട്ട് അറിയോ?
ഉണ്ണി.
നിന്റെ ആരാരുണ്ണി ആരാരെങ്ങനെ?
ആ പാട്ട് വേണോ ഉണ്ണിക്ക് ഇഷ്ടം? എന്നാ പാട്.
ആരീരം ആരീരോ ആരീരുണ്ണി ആരീരുണ്ണി പാലേ.
എന്ത് പാട്ടാ കല്ലു നീ പാട്? ഉണ്ണി വാ പാട്, നല്ലോണം ഉറക്ക്.
ഉണ്ണി വാ വാ വോ, പൊന്നുണ്ണി വാ വാ വോ, നീലപ്പീലി കണ്ണു പൂത്തി പൂഞ്ചി അടിച്ചല്ലേ പൂഞ്ചയാരാലോ പൂഞ്ചയാരാലോ ഉണ്ണി വാ വാ വോ, പൊന്നുണ്ണി വാ വാ വോ, നീലപ്പീലി കണ്ണു പൂത്തി പൂഞ്ചയാരാലോ പൂഞ്ചയാര ആ ഓക്കെ
ആ കുട്ടി ഉറങ്ങിക്കൊണ്ട് കെടുത്ത്.
ഈ കുട്ടീനെ അവരെ കത്താലേ.
കെടുത്തിക്കോ.
കണ്ണ് തുറന്ന കണ്ണ് തുറന്നു.
അതാ, എന്നാ ഉറക്ക്, തോളിലിട്ടിട്ട് ഉറക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ, തോളിലേക്ക് നോക്കുന്നുണ്ടാ. പാട്ടു പാടി.
ഉറക്ക്.
അമ്മൂമ്മ കിളിവയാടി.
ഏയ്, അത് പാടണ്ട. അത് പാവക്കുട്ടി ഡാൻസ് കളിക്കും, ഉറങ്ങില്ല.
ഉണ്ണി വാ വാ.
നീ ഉണ്ണി കയറിയ അത് കയറി കിടക്കുക.
ഉണ്ണി അടങ്ങിയില്ലേ?
പറയണ്ട പറയണ്ട, ഉറങ്ങാൻ പോവല്ലേ നമ്മള്.
ഉണ്ണി എന്താ കിടന്ന് ആടണു?
ഏ?
ഉണ്ണി എന്താ കിടന്ന് ആടണു?
കയ്യോ മിഠായി തന്നേന്ന്.
അതെ.
ആ.
ആ.
കയ്യിൽ മിഠായി തന്ന ഇല്ല, എന്റെ കയ്യിൽ മിഠായി ഉണ്ടാ?
ഉണ്ണീനെ കെടുത്തിയ, ഉണ്ണീനെ കെടുത്തിയ, ഒരു ഭാഗത്ത് കെടുത്തിയ.
ഈ ബാക്കത്ത.
ഒരു ഭാഗത്ത് കെടുക്ക്, എന്നിട്ട് മമ്മൂസും കിടക്കാൻ പോവാ.
ഉണ്ണിനെ ഇവിടെയൊക്കെ തന്നത്.
എവിടെയാ കെടുത്തുക?
ഇവിടെ.
മോൾക്ക് ഇഷ്ടമുള്ളിടത്ത് കെടുത്തിക്കോ.
ആ, അതെ. ഇങ്ങനെ വെക്കാം.
ഞാൻ എൻ്റെ കുട്ടി കിടന്നു.
ഇവിടെ നോക്കാം.
ആ, ഓക്കെ.
ഞാൻ ഉണ്ണി പാട്ട് പാടൂ നന്നായി.
അതെ.
ആ.
ഉണ്ണി ഉറങ്ങല്ലേ ഇപ്പോ?
അതെ.
ആണോ?
അതെ.
ഉണ്ണി ഉറങ്ങാണോ?
ആ.
അല്ലേ? കല്ലുമോള് പാടിയാ മതി. ഇവിടെ കിടന്നിട്ട് പാട്ട് പാടി കൊടുക്കും.
ഞാനിവിടെ കണ്ട. അയ്യോ ഉണ്ണിയെ, നീ ഇങ്ങനെ. എനിക്ക് ചന്നിമില്ല ഉണ്ണിയെ. അമ്മയുടെ പൊന്നാണിത്, അമ്മയുടെ പൊന്നാ കിച്ചുക്കേ.
അമ്മയുടെ പൊന്നാണോ? അതെ. സൂപ്പർല്ലേ?
കെടുത്ത് കെടുത്ത്.
ഇത്ര അധികം പാവക്കുട്ടികളുള്ളപ്പോ നിനക്ക് ഇതിനെയായിട്ടാണോ കളിക്കാൻ കണ്ടത്?
അബാലല്ല, ഇത് ഉണ്ണിബാബിയാ.
ഏ, ആ, അതന്നെയാ പറഞ്ഞത്, ഉണ്ണിവാവ.
കെടുത്ത്. എന്റെ മോള് കെടുത്തിക്ക. അവിടെ അവിടെ കെടുത്ത്, അവിടെ കെടുത്ത്.
ഞാൻ തോളിൽ കത്താം.
തോളിലാണോ?
ഇത്രയ്ക്കധികം പാവക്കുട്ടികളുണ്ട്. അവൾക്ക് ആ മമ്മൂസിന്റെ നൂലിന്റെ സാധനം മാത്രം മതി.
അവിടെ കെടുത്ത്, അവിടെ കെടുത്ത്.
ഞാൻ വരുത്തനിന്റെ കൂടെ പാടില്ല പാടില്ല, നമ്മൾ നമ്മൾ പരമരണ ചെയ്തു കൂടാൻ.
അവിടെ കെടുത്തുന്നേ. ഉണ്ണീനെ ഉറക്കേ, മറ്റുള്ളവർക്ക് ഉറങ്ങണം. അവിടെ കെടുത്ത് കുഞ്ഞിനെ, കല്ലുന്റെ കുഞ്ഞിനെ അവിടെ കിടത്താട്ടാ. വാവേനെ, വാവേ, കുഞ്ഞുമോൾ ഇവിടെ കിടന്നോട്ടാ, ഉറങ്ങിക്കോട്ടാ. ഓ, ഇനി കല്ലുമോള് ഇവിടെ കിടന്നേ. കല്ലുന്റെ വാവേണ്. ഇനി ഉറക്കിക്കോ, കിടന്ന് ഉറക്കിക്കോട്ടാ.
എന്തൊക്കെ കാണണം.
കുട്ടീനെ ഉറക്കി.
12 മണിയായി.
12 മണി.
12 മണിയാ.
അല്ലേ? ഞാൻ.
ഞാൻ കിടക്കാം.
മതി മതി, ഞങ്ങള് കിടന്നുറങ്ങാൻ പോവാ. ആ മതി മതി, ലേറ്റ് കിടത്തി.